Hello 100 days weight loss ചാലഞ്ചിൻ്റെ 67-ാമത്തെ ദിവസമാണ്. രാവിലെ എഴുന്നേറ്റ് ഞാൻ എൻ്റെ വെള്ളം കുടിച്ച് തീർന്നിട്ടുണ്ട്. അപ്പം ഇന്നാണ് നമുക്ക് ബോട്ടോക്സിൻ്റെ ഹെയർ വാഷ് ചെയ്യാൻ പോകേണ്ട ദിവസം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. സിമ്പിളായിട്ടുള്ള ഉപ്മാവ്, ഒരു ചെറിയ കഷ്ണം മാങ്ങ, പിന്നെ ഒരു മുട്ടയും കൂടെ പുഴുങ്ങിയിട്ടാണ് ഗ്രീൻ ടീയുടെ കൂടെ കഴിച്ചത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും റെഡിയായിട്ട് ഞാനും അച്ഛനും കൂടെ ഇറങ്ങി. അവിടെ ഒരു മണിക്കൂർ ഉള്ളായിരുന്നു. അവർ വാഷൊക്കെ ചെയ്ത് സെറ്റാക്കി തന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഈ അച്ചു ആണെങ്കിൽ പിസ്സ ഹട്ടിൽ എന്തോ ഒരു ഡോമിനോസിൽ എന്തോ ഒരു ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുപോയിട്ട് എൻ്റെ അമ്മോ കൊള്ളൂലായിരുന്നു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. വിലക്കുറവാന്ന് മാത്രമേ ഉള്ളൂ, വായി വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു. പിന്നെ അച്ചു നോട് ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്ക് ഹൽദിറാമിൽ പോവാം. ഇവിടെ തന്നെ ഹൽദിറാമിൻ്റെ ഷോപ്പുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ പോയി ഞാനാണെങ്കിൽ ഒരു വെജ് താലി ഓർഡർ ചെയ്തു. അച്ചു ആണെങ്കിൽ ഫ്രൈഡ് റൈസും മഞ്ചൂരിയനും ആണ് ഓർഡർ ചെയ്തത്. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. എൻ്റെ താലി ആദ്യമേ തന്നെ വന്നു. അച്ചുവിന് കുറേ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷേ എൻ്റെ താലി നല്ല അടിപൊളിയായിരുന്നു. അതിനകത്ത് അവർ റൈസ് ഉണ്ടായിരുന്നു, 2 ചപ്പാത്തി, നാനും അതുപോലെയുള്ളതായിരുന്നു. ഒരു നാനും ഒരു ചപ്പാത്തിയും സലാഡും പിന്നെ പനീറിൻ്റെ ഒരു കറി, പിന്നെ അവരുടെ ദാൽ മഖ്നി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപ്പ് ടൈപ്പുള്ള ഒരു കറിയാണ്. ഞാനും അച്ഛനും കൂടെ അത് കഴിച്ച് തീർത്തതിന് ശേഷം കഴിച്ച പകുതി ആയപ്പോഴാണ് അച്ചുവിൻ്റേത് വന്നത്. ഫ്രൈഡ് റൈസ് ആണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ഫ്രൈഡ് റൈസും മഞ്ചൂരിയനും. ഞാൻ വിചാരിച്ചില്ല ഇത്രയ്ക്കും ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇത് ഓർഡർ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അച്ചു കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇസ്കി എടുത്ത് കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം എന്തിനാണ് ഈ റെഡി ആവലെന്നല്ലേ, അപ്പം ഞങ്ങളൊരു ട്രിപ്പ് പോകുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആ വ്ളോഗ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ, അതൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലെത്തി. വീട്ടിലെത്തിയ ശേഷം വെറുതെ ഇരുന്നു. ഞങ്ങളൊരു സീരീസ് കാണുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഫുഡൊന്നും കഴിക്കണ്ടല്ലോ, വയറൊക്കെ ഫുള്ളായിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളാണെങ്കിൽ ഒരു പ്രിൽസൊക്കെ കഴിച്ചുകൊണ്ടൊരു എന്താ പറയുന്ന ഒരു സീരീസ് കാണുമായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. നൈറ്റ് ആണെങ്കിൽ ഞാൻ കുറച്ച് ഗ്രീൻ ടീയും കുടിച്ചു. ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.